UDFൽ ഇന്ന് കോൺഗ്രസിനേക്കാൾ ശക്തിയുള്ള പാർട്ടി മുസ്ലിം ലീഗാണ്, തള്ളിക്കളയാൻ പറ്റില്ല. അതുകൊണ്ടാണ് മലബാർ പാർട്ടി എന്നുള്ള ലേബൽ മാറ്റാനായിട്ട് തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും കൂടുതൽ സീറ്റുകൾ ചോദിക്കാനായിട്ട് അവർ തീരുമാനിച്ചത്. പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ പറയുന്നു കൂടുതൽ സ്ത്രീകൾക്കും പുതുമുഖങ്ങൾക്കും ഒക്കെ അവസരം നൽകുമെന്ന്. അങ്ങനെ മുസ്ലിം ലീഗ് ഭരിക്കുന്ന ഒരു കേരളമാണോ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ പോകുന്നത്? ഒരു പക്ഷേ അതിനെ പേടിച്ചിട്ടായിരിക്കും വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന തുറുപ്പുചീട്ടിനെ ഇറക്കി പിണറായി വിജയൻ ചില ചെപ്പടി വിദ്യകൾ കാണിക്കുന്നത്. ഇപ്പോൾ രാമചന്ദ്രൻ മാഷുണ്ട്, ഒപ്പം PS മാഷുണ്ട്. എങ്ങനെ വിലയിരുത്താം ഇതിനെ?
അതായത് മുസ്ലിം ലീഗ് ഈ പറഞ്ഞ പോലെ UDF വന്നാൽ വലിയ ശക്തമായ പാർട്ടിയായിട്ട് വരും, അവർക്ക് മുഖ്യമന്ത്രി സ്ഥാനം കിട്ടിയാൽ കൊള്ളാം എന്നൊക്കെ ഉണ്ട്. അതിനുള്ള സാധ്യത വിരളമായതുകൊണ്ട് ഹൈക്കമാൻഡിന് വലിയ താല്പര്യമൊക്കെ മുസ്ലിം ലീഗിനോടുണ്ട്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ മുസ്ലിം ലീഗാണ് നെഹ്റു കുടുംബത്തിനെ കേരളത്തിൽ ജയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മുമ്പ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്നപ്പോൾ പകരം അവിടെ രാമേശ്വരത്ത് രാമനാട് അവിടെ നവാസ് കനി സ്ഥാനാർത്ഥിയാക്കി കൊടുത്തതൊക്കെ ഈ ക്വിഡ് പ്രോക്കോ, പകരത്തിന് പകരം എന്നുള്ള നിലയ്ക്കാണ് രാമേശ്വരം വിട്ടുകൊടുത്തതെന്നൊക്കെ ആ കാലത്ത് കേട്ടിരുന്നതാണ്. ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി വീണ്ടും, കാരണം അവരുടെ ഒരു ഈ റായ്ബറേലി അമേഠി പോലെ ഒരു പോക്കറ്റ് ബറോ എന്ന് പറയുമല്ലോ, കീശമണ്ഡലം, അതായിട്ട് മാറുകയാണ് വയനാട്. ഇപ്പോൾ പ്രിയങ്ക വേറെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അവിടെ റോബർട്ട് വാദ്ര മത്സരിക്കുമോ, പിന്നെ റെയ്ഹാൻ, കുറേ ആളുകളുണ്ടല്ലോ വരാനൊക്കെയുള്ള ആ കുടുംബത്തിൽ നിന്ന്. അപ്പോൾ ഹൈക്കമാൻഡിൽ ഈ KC Venugopal കഴിഞ്ഞാൽ പിന്നത്തെ സ്വാധീനം PK കുഞ്ഞാലിക്കുട്ടിക്കാണെന്നുള്ളൊരു അവസ്ഥയുണ്ട്. അപ്പോൾ അതുകൊണ്ട് മുസ്ലിം ലീഗ് പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കണം. എന്തായാലും മിനിമം ഒരു ജയിച്ചു കഴിഞ്ഞാൽ ഉപമുഖ്യമന്ത്രിയായിട്ടൊരു മുസ്ലിം ലീഗുകാരനെ നമ്മൾ കാണും. കാരണം മുമ്പ് CH കുറച്ചു കാലമാണെങ്കിലും മുഖ്യമന്ത്രിയായിട്ടൊക്കെ നിന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ മന്ത്രിസ്ഥാനം എന്നുള്ളത് 5 മന്ത്രി എന്നൊക്കെ ഉള്ളതൊക്കെ തീർച്ചയായിട്ടും, കാരണം അവർക്ക് ടേംസ് ഡിക്റ്റേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനമായിരിക്കും വരാൻ പോകുന്നത് മലപ്പുറത്തൊക്കെ. കാരണം ഈ തരംഗം പോലെ സംഭവിച്ചു കഴിഞ്ഞാൽ അത് വലിയ സ്വീപ്പായിട്ട് വരുമല്ലോ അത്തരം സ്ഥലങ്ങൾ. അത് മലപ്പുറം ആണെങ്കിൽ ഇനി രണ്ടായിട്ട് വിഭജിക്കണം, 48 ലക്ഷം ആളുകളുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ ലീഗ് തന്നെ ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. മുമ്പ് SDPI ഒക്കെ ഉന്നയിച്ചതാണെങ്കിൽ അതും ഉന്നയിച്ചു വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർക്ക് വേറൊരു ജില്ലയും കൂടി ഇതുപോലെ വിലപേശാനായിട്ട് കിട്ടുകയും ചെയ്യും. ഇതിൻ്റെ അകത്ത് CPM-ന് മാറി നിൽക്കാനൊന്നും പറ്റില്ല. കാരണം ഈ മതപരമായ സംവരണം എന്ന് പറഞ്ഞിരുന്നത് ഭരണഘടനയിൽ വിഭാവനം ചെയ്തിട്ടില്ല. ഹിന്ദുക്കൾക്ക് ഇടയിൽ SC ST വിഭാഗങ്ങൾക്കാണ് സംവരണം പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇവിടെ എങ്ങനെയാണ് മുസ്ലിങ്ങൾക്ക് സംവരണം കൊടുത്തത്? നാദാപുരം ഉപതിരഞ്ഞെടുപ്പ് വരുന്ന കാലത്ത് ബാഫക്കി തങ്ങളും CH കണാരനും ഒക്കെ കൂടി സംസാരിച്ചിട്ട് അങ്ങനെയാണ് ഇവിടെ ജോലിയിൽ സംവരണം വരുന്നത് മുസ്ലിങ്ങൾക്ക്. അപ്പൊ അതുകൊണ്ട് ഈ മുസ്ലിം പ്രീണനം എന്നുള്ളത് UDFന്റെ ജോലി മാത്രമാണെന്ന് വെള്ളാപ്പള്ളി പറയുന്നതിൽ കഥയില്ല. അതേ ഞാനീ പറഞ്ഞു വരുന്നത്. അദ്ദേഹത്തിന് ഓർമ്മയില്ലാത്തൊരു ചരിത്ര കാലഘട്ടം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ട്. PSCയിൽ സംവരണം വരുന്നതും മറ്റേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണകാലത്തല്ലേ. മുസ്ലിങ്ങൾക്ക് ഇവിടെ 10-12% വേറെ ആളുകളുടേത് വെട്ടിക്കുറച്ചിട്ടാണെന്ന് കിട്ടിയിരിക്കുന്നത്. ഇത് കൊണ്ടുപോയി ആരെങ്കിലും സുപ്രീം കോടതിയിലോ മറ്റൊരു കേസ് കൊടുത്താൽ പ്രശ്നമാവുന്നതാണത്. അപ്പം മലപ്പുറം ജില്ല കൊടുത്തില്ലേ? കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലോ. കാരണം ആ സർക്കാർ ഏതായാലും പോകുന്ന പോക്കിലാണ് ഈ ജില്ല കൊടുക്കുന്നത്. ഇതൊക്കെ പ്രീണനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ UDFനേക്കാൾ നന്നായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ CPM, Vellappally ഇപ്പം നിലകൊള്ളുന്ന പാർട്ടി ചെയ്തിട്ടുണ്ട്. അത് വെള്ളാപ്പള്ളിയും കൂടി ഓർക്കണം. ലീഗുകാരുടെ മര്യാദയാണ് നമ്മളിതിലൊക്കെ നോക്കേണ്ടത്. ലീഗ് ആ തരത്തിൽ വെള്ളാപ്പള്ളി നടേശന് മറുപടി കൊടുത്തിട്ടില്ല. കാരണം എന്താ? വെള്ളാപ്പള്ളി നടേശന് മലപ്പുറത്തൊരു ചുക്കും ചെയ്യാനില്ല, മലബാറിൽ ഒരു ചുക്കും ചെയ്യാനില്ല. അവര് അവിടുത്തെ മണ്ഡലങ്ങളൊക്കെ നന്നായിട്ട് പരിപോഷിപ്പിച്ച് അവർ ജയിച്ചോളും. പിന്നെ ഈ പറഞ്ഞ പോലെ മുഹമ്മദ് ഷായ്ക്കൊക്കെ സ്ഥാനാർത്ഥി ആകേണ്ടതല്ലേ? അപ്പൊ അതുകൊണ്ട് ഈ ഭാഗത്തുമൊക്കെ ചില നീക്കുപോക്കുകൾ വേണ്ടി വരും. അത് ലീഗ് പറയുന്നത് പോലെയൊക്കെ ചെയ്യേണ്ടി വരും. കാരണം അവര് നേതാക്കളുടെ മണ്ഡലത്തിൽ ഇപ്പൊ ഹരിപ്പാട് ഞങ്ങൾക്ക് വേണമെന്നൊന്നും അവർ പറയാൻ പോകുന്നില്ലല്ലോ. കൊല്ലം, മലപ്പുറം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള ജില്ലയാണ് കൊല്ലം. അപ്പം കൊല്ലത്ത് അതധികം ആളുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, അതാണ് സത്യം. അപ്പൊ അതുകൊണ്ട് കൊല്ലത്തുമൊക്കെ അവർക്ക് അത്യാവശ്യം സീറ്റുകളൊക്കെ ചോദിക്കാവുന്നതാണ്. അതവർ ചോദിക്കുകയും ചെയ്യും. കൂടുതൽ ഈ അധികാരത്തെ, കാരണം ഇനി ഇപ്പം KM മാണിയൊന്നുമില്ലല്ലോ. അങ്ങനെ മറ്റേ പാണക്കാട് മറ്റേ കൊടപ്പനക്കൽ തറവാട്ടിൽ പോയിട്ട് ഇങ്ങനെ മതി അങ്ങനെ മതി എന്നൊന്നും പറയാനുള്ള KM മാണിയോ അത്ര ആളുകളോ ഒന്നുമില്ല. ജോസഫോ ഒന്നും പോകാൻ ആകെ പഴയ ആളെന്ന് പറയുന്നത് PJ Joseph അല്ലേ ഇപ്പൊ ആ കൂട്ടത്തിലൊക്കെ ഉള്ളത്. വേറെ ആരും പോയി പറയാനില്ലാത്തത് കൊണ്ട് CPIയെ UDFിൽ എടുക്കാത്തിടത്തോളം വലിയ പൊസിഷനിൽ ഡിക്റ്റേറ്റിംഗ് ടേംസിൽ തന്നെ ലീഗ് നിൽക്കും. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ CPIയെ എടുക്കുന്നതിന് എതിര് നിൽക്കാനും സാധ്യതയുണ്ട് ഈ മുസ്ലിം ലീഗ്.
നമ്മളിപ്പോൾ CPM അല്ലെങ്കിൽ EMS Malappuram ജില്ല കൊടുത്തില്ലായിരുന്നെങ്കിലും മുസ്ലിം ലീഗിന് ഈ ആധിപത്യം ഉണ്ടാവും. അതിൻ്റെ കാരണം അത് ജില്ലയായിട്ട് തിരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, വേറെ പ്രത്യേകത ഒന്നുമില്ല.
അത്രയേ ഉള്ളൂ.
ആ സ്ഥലത്തൊക്കെ ഇനിയും എന്നും മുസ്ലിം ലീഗ് തന്നെ ജയിക്കുള്ളൂ. ഇപ്പം ഈ തെരഞ്ഞെടുപ്പിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടെന്ന പ്രതിപക്ഷമില്ല അവിടെ. മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ പ്രതിപക്ഷമില്ല. അത് ആവർത്തിക്കപ്പെടാൻ പോവുകയാണ് ചെയ്യുന്നത്. രണ്ട് ജില്ലയായിട്ട് തിരിച്ചാൽ രണ്ട് ജില്ല അവരുടെ കയ്യിലാവും. അതിൽ കൂടുതൽ പ്രത്യേകതകളൊന്നുമില്ല. കാരണം അത് മുസ്ലിം ഡെമോഗ്രഫിയുടെ ഒരു സവിശേഷതയാണ്. അങ്ങനെ കാണുന്നില്ല കേരളം എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നൊരു കാര്യം. അതങ്ങനെ തന്നെ കാണേണ്ടതാണ്. അങ്ങനെ കണ്ടാൽ ഈ പ്രശ്നങ്ങൾ നമുക്ക് തോന്നില്ല. പിന്നെ ഈ UDF എന്ന് പറയുന്ന സംവിധാനത്തിനകത്ത് ആരാണ് എല്ലാ കാര്യങ്ങളും ഡിക്റ്റേറ്റ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരവുള്ളൂ, മുസ്ലിം ലീഗ്. ഇടയ്ക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കാറില്ലേ, കേരളത്തിന് ഒരു മുസ്ലിം മുഖ്യമന്ത്രിയായാലും എന്താ കുഴപ്പം? എന്താ കുഴപ്പം? ക്രിസ്ത്യാനികൾ മുഖ്യമന്ത്രിയാകുന്നുണ്ട്, ഈഴവരാകുന്നുണ്ട്, നായരാകുന്നുണ്ട്. മുസ്ലിമിനായ എന്താ കുഴപ്പമെന്ന് അവർ ചോദിക്കുകയാണ്. അതിനുത്തരം ആർക്ക് പറയാൻ പറ്റും? UDFന് പറയാൻ പറ്റുമോ? CPMന് പറയാൻ പറ്റുമോ?
അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്. കാരണം മുസ്ലിമിനെ മുഖ്യമന്ത്രി ആക്കാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പ് കോൺഗ്രസിന് ഭൂരിപക്ഷം ഉള്ളപ്പോൾ കരുണാകരൻ മുഖ്യമന്ത്രി ആകേണ്ട സ്ഥാനത്ത് CH മേനോനെ മുഖ്യമന്ത്രിയാക്കിയില്ലേ കോൺഗ്രസ്?
CPIയുടെ
അത് മുസ്ലിം ലീഗുകാർ നന്നായിട്ട് ഓർക്കണം ഞാൻ ഈ പറഞ്ഞ കാര്യം. കോൺഗ്രസിന് ഭൂരിപക്ഷം ഉള്ളപ്പോൾ അച്യുതമേനോനെ മുഖ്യമന്ത്രി ആക്കിയിട്ടുണ്ട്. അപ്പൊ കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടിയാലും ലീഗിന് മുഖ്യമന്ത്രി ആകാം. പ്രീസിഡൻസ് ഉണ്ട്, കീഴ്വഴക്കമുണ്ട്.
അതെ, ആ വാദം അവരുന്നയിച്ചാൽ ആർക്കും തെറ്റു പറയാൻ പറ്റില്ല. മുഖ്യമന്ത്രി പദം കൊടുക്കുക എന്നുള്ളത് രണ്ടാമത്തെ പ്രശ്നം. പക്ഷെ അവർക്ക് അങ്ങനെ അവകാശപ്പെടാനായിട്ടുള്ള പ്രസിഡൻസാണ് ഇതിനകത്തുള്ളത്. ഒന്ന്,
പക്ഷെ ഒരു കാര്യം ഉറപ്പായി, എന്തായാലും ഞങ്ങൾക്ക് ഉപമുഖ്യമന്ത്രി സ്ഥാനമെങ്കിലും കിട്ടിയേ മതിയാവൂ എന്നുള്ള നിലപാടിലാണ് ഇപ്പം മുസ്ലിം ലീഗ് പോകുന്നത്. മാത്രമല്ല കൂടുതൽ സീറ്റ് ഒരു 25-ന് വരെ 30 സീറ്റോ മറ്റോ ആണ് ചോദിക്കുന്നത്. ആ 30 സീറ്റിൽ മത്സരിച്ചാൽ എന്താണ്ട് 25 സീറ്റിലെങ്കിലും അവർ ജയിച്ചു വരികയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ഈ കോൺഗ്രസിനേക്കാൾ കൂടുതൽ ഈ പറയുന്ന സീറ്റുകളുടെ അടിസ്ഥാനത്തിൽ അവർക്ക് മുൻതൂക്കം കിട്ടുകയും ചെയ്യും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ ഈ കോൺഗ്രസിനുണ്ടാകുന്ന തർക്കങ്ങൾ എപ്പോഴും പരിഹരിക്കുന്ന ലീഗായിരുന്നു. അങ്ങനെ ഒരു മധ്യസ്ഥൻ്റെ റോളിൽ കളിക്കുന്ന ലീഗിന് വീണ്ടും ഒരു മേധാവിത്വം കിട്ടും. പണ്ട് കേരള കോൺഗ്രസ് എമ്മൂടുണ്ടായിരുന്നു, ഇപ്പോൾ അതില്ല. ഇനി ഞങ്ങൾ തീരുമാനിക്കും. കാരണം എന്തായാലും ഒരു മുഖ്യമന്ത്രിയാകാൻ വേണ്ടി കോൺഗ്രസിനുള്ളിൽ ഒന്നിലധികം നേതാക്കൾ തമ്മിലടിക്കുന്ന കാര്യം ഉറപ്പാണ്. അവരെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഒരു മീഡിയേറ്ററുടെ റോൾ എടുക്കുന്ന മുസ്ലിം ലീഗാണ്. ആ രീതിയിൽ അവർ
അതായത് അല്ല സിനോജ് പറയണത് കേരളത്തിലെ മുഖ്യമന്ത്രി ആരായിരിക്കും എന്ന് ലീഗ് തീരുമാനിക്കുന്നു.
അതെ
അതായത് കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി ആരാണെന്ന് കോൺഗ്രസ് അല്ല തീരുമാനിക്കുന്നത്, മുസ്ലിം ലീഗാണ്.
മുസ്ലിം ലീഗ് തീരുമാനിക്കും.
അങ്ങനെ വരും.
അങ്ങനെ പറയാൻ പറ്റുമോ സാറേ?
അല്ല, കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി
കാരണം കോൺഗ്രസ്സിൽ തർക്കം വരില്ല. തർക്കം വരുമ്പോൾ ഇവരാരുടെ കൂടെ നിൽക്കുന്നു, അവർക്കല്ലേ മുഖ്യമന്ത്രിയാവാനുള്ള സാധ്യത കൂടുതൽ.
ആ മുഖ്യമന്ത്രി ആകാൻ ആഗ്രഹമുള്ള 4 പേരുണ്ടല്ലോ കോൺഗ്രസ് നേതാക്കൾ.
ആ ആ
അവരുടെ ശല്യമായിരിക്കും ഈ കൊടപ്പനക്കൽ തറവാട്ടിൽ ആ ഘട്ടം വരുമ്പോ അവിടെ പോയി സാഷ്ടാംഗ പ്രണാമമൊക്കെ ചെയ്ത് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത്.
അപ്പൊ പിന്നെ എല്ലാവരും വന്ന് വീഴുമ്പോൾ ചിലപ്പോ മുസ്ലിം ലീഗിനകത്ത് ഇടപെടാതിരിക്കാം അല്ലേ?
അതെ അതെ.
അല്ലേ
അപ്പോ ഈ പറഞ്ഞ പോലെ അവിടെ നിന്ന് മുഖ്യമന്ത്രി ആകുന്ന ആള് വേണ്ട രീതിയിൽ മുസ്ലിം ലീഗുമായിട്ട് നല്ല ബന്ധം പുലർത്തണം.
ഉണ്ടാക്കേണ്ടി വരും.
ഈ ഇനിയുള്ള ദിവസങ്ങളിലൊന്നും മുസ്ലിം ലീഗിനെതിരെ ഒരക്ഷരം പോലും ശബ്ദിച്ചു പോകരുത്. രാഷ്ട്രീയം അറിയാമെങ്കിൽ കോൺഗ്രസ് നേതാക്കൾ അങ്ങനെ വേണം പെരുമാറാൻ ഇനിയുള്ള ദിവസങ്ങളിൽ. വേണമെങ്കിൽ കൂടുതൽ കാഴ്ചക്കൊലകൾ സമർപ്പിക്കുകയോ അത്തരം കാര്യങ്ങളിലൊക്കെ വ്യാപൃതരുമാകാം.
അല്ലെ, സീറ്റ് വേണമെങ്കിൽ കൂടുതൽ കൊടുക്കാന്ന് പറയാം. അത് അവരുടെ മുരളീധരൻ കുറച്ചു മുമ്പ് സംസാരിക്കുന്ന ഞാൻ കേട്ടാണ് അല്ലേ?
അതെ
മുസ്ലിം ലീഗ് കൂടുതൽ സീറ്റ് ആവശ്യപ്പെടുന്നുണ്ട്, അതിനവർക്ക് അർഹതയുണ്ടെന്നാണ് മുരളീധരൻ പറഞ്ഞത്.
അതെ, അവർക്ക് കൊടുത്തോളൂ എന്നാണ് മുരളീധരൻ പറഞ്ഞത്.
അത് കൊടുക്കണം. അപ്പോൾ ശരിയാണ്. ഇനി വരുന്ന ദിവസങ്ങൾ
അതാണ് ഇപ്പൊ പിയേഴ്സൺ പറഞ്ഞതിൻ്റെ ഒരു സാരം. എനിക്കും ഇത് തോന്നിയിട്ടുണ്ട്. കാരണം ആ 4 പേരെക്കാൾ മുഖ്യമന്ത്രിയാകാൻ സാധ്യത മുരളീധരനാണ്.
ആ അതെ
മുസ്ലിം ലീഗ് പറയാനുള്ള സാധ്യതയും മുരളീധരനാണ്.
അത് ശരിയാണ്. അത് ഇപ്പൊ ഒരു ദിവസം കൊണ്ടുണ്ടായ ബന്ധമല്ല അത്.
അല്ല
കെ മുരളീധരനായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് ഒരു ദിവസം കൊണ്ട് മുസ്ലിം ലീഗ് ഉണ്ടാക്കിയേക്കണമല്ല.
കരുണാകരന്റെ കാലം മുതലുള്ളതല്ലേ?
കെ കരുണാകരനായിട്ടുള്ള ബന്ധം മാത്രമല്ല, തുടർന്ന് വന്ന ഘട്ടങ്ങളിലൊക്കെ മുരളീധരൻ മുസ്ലിം ലീഗിനൊപ്പമാണ് മാനസികമായിട്ട്. എല്ലാ ഘട്ടങ്ങളിലും അത് വ്യക്തമായിട്ട് അദ്ദേഹം തെളിയിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ വടകരയിലൊക്കെ അദ്ദേഹം നിന്ന് മത്സരിക്കുമ്പോൾ എന്ത് ശക്തമായിട്ടുള്ള സപ്പോർട്ടാണ് മുസ്ലിം ലീഗിന് കിട്ടിയിട്ടുള്ളത്. അതിപ്പോൾ വട്ടിയൂർക്കാവിൽ നിന്നാലും അത് മുസ്ലിം ലീഗിന് ആവതുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും എവിടെയായി കഴിഞ്ഞാൽ.
അല്ല, ഇനി അദ്ദേഹം വട്ടിയൂർക്കാവിലായിരിക്കില്ല, മുസ്ലിം ലീഗിന്റെ ഒരു സുരക്ഷിത മണ്ഡലത്തിലായിരിക്കാനാണ് സാധ്യത.
അതെ, അല്ല ഞാൻ പറയുന്നു, അതെ അതെ അതെ, മിക്കവാറും ഈ എന്താണ് ഈ കൈത്താങ് എന്ന് പറയുന്നത് മുസ്ലിം ലീഗ് ആയിരിക്കും അദ്ദേഹം.
കാരണം പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികൾ എന്ന് പറഞ്ഞതുപോലെ അടുത്ത തെരഞ്ഞെടുപ്പിലും ഒരു ലീഗ് സ്ഥാനാർത്ഥിയായിരിക്കും മുരളീധരൻ.
ആ അതാണ് ശരി. അങ്ങനെ ആവുന്നതാണ് ഭംഗി.
അതെ.
അപ്പൊ അതുകൊണ്ട് മുരളീധരന് വേണ്ട ചോദിക്കുന്ന സീറ്റ് തന്നെ മറ്റു കോൺഗ്രസ് നേതാക്കൾ കൊടുത്താൽ അത് ആ കോൺഗ്രസ് നേതാക്കൾക്ക് നല്ലത്.